യാത്ര പറച്ചിൽ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അത് അനുഭവിച്ചവർക്ക് അതിൻ്റെ ഒരു ഫീലിങ്സ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാവുള്ളൂ. യു എ ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ നാടായ തിരൂരിലേക്ക് സെറ്റിലാവാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്തുള്ള ഒരു യാത്ര പറച്ചിലൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ഫ്ലാറ്റ്, ഞങ്ങൾക്ക് പ്രിയപ്പെട്ടത്, അതുപോലെ ഞങ്ങളുടെ കാറ് എല്ലാം ഞങ്ങളവിടെ ഇട്ടേച്ചിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് വരുന്നത്. ആഫ്റ്റർ ഓൾ ഞങ്ങൾ നാട്ടിൽ സെറ്റിലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ നാട്ടിൽ സ്ഥിരമായിട്ട് നിൽക്കുകയാണല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എളുപ്പത്തിന് വേണ്ടി ഞങ്ങൾ റാസൽ ഖൈമ എയർപോർട്ട് ത്രൂ ആണ് നാട്ടിലേക്ക് ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇച്ചിരി ബുദ്ധിമുട്ടി. റാസൽ ഖൈമ എയർപോർട്ടിലെ ഗ്രൗണ്ട് സ്റ്റാഫിൽ നിന്ന് വളരെ മോശമായിട്ടുള്ളൊരു എക്സ്പീരിയൻസാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത്രയും കാലം നമ്മൾ ട്രാവൽ ചെയ്തിട്ടും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആദ്യമായിട്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ നാട്ടിൽ സെറ്റിലാവാൻ പോവുകയാണല്ലോ എന്നുള്ളൊരു സന്തോഷമുള്ളതുകൊണ്ട് തന്നെ എല്ലാം അങ്ങോട്ട് മറന്നു കളയാം. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ നാട്ടിലേക്കാണല്ലോ സെറ്റിലാവാൻ വേണ്ടി വരുന്നത്. ആ ഒരു സന്തോഷം ഇല്ലാണ്ടിരിക്കില്ലല്ലോ. എന്നാലും ചെറിയൊരു വിഷമം, നമ്മുടെ സെക്കൻഡ് ഹോമായിട്ടുള്ള യു എ ഇന്ന് പോരുകയാണല്ലോ എന്നുള്ളൊരു വിഷമം. എന്തായാലും മക്കളും ഇക്കയൊക്കെ ഹാപ്പിയാണ്. അപ്പം ഞാനും ഓഫ് കോഴ്സ് ഹാപ്പി ആവും ഇൻഷാ അല്ലാ. അങ്ങനെ വീട്ടുകാരൊക്കെ കണ്ടു, നേരെ ഇക്കാൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. ഒരു തമാശ പറയുകയാണെങ്കിൽ ഞങ്ങൾ വരുന്നതിന് തലേ ദിവസം വരെ ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരുന്നു കേട്ടോ. വന്ന അന്ന് ഒരു ചെറിയൊരു മഴ ഉണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതുവരേക്കും അങ്ങനെ കാര്യമായിട്ട് മഴയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല വെയിലൊക്കെ തന്നെയായിരുന്നു. അപ്പം ഇനി കൂടുതൽ നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.